Life line heart institute, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. വെള്ളപ്പൊക്കത്തിൽ തകർന്ന കോമളം പാലത്തിന്റെ പ്രധാനപ്പെട്ട കോൺക്രീറ്റിംഗ് ജോലി പൂർത്തീകരിച്ചു. 2021-ലെ വെള്ളപ്പൊക്കത്തിൽ മരച്ചില്ലകളും മുളങ്കൂട്ടവും വന്നടിഞ്ഞ് പാലം ബലക്ഷയത്തിലാവുകയും അപ്രോച്ച് റോഡ് തകർന്നു പോവുകയും ചെയ്തിരുന്നു. പാലം തകർന്നില്ലെങ്കിലും പാലം പുനർനിർമ്മിക്കണമെന്ന് വിദഗ്ധർ നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തൊട്ടടുത്ത വർഷത്തെ സംസ്ഥാന ബഡ്ജറ്റിൽ തുക അനുവദിച്ച് തുടർ നടപടികൾ വേഗത്തിലാക്കിയാണ് പാലം നിർമ്മാണം നടത്തുന്നത്.
ശക്തമായ ഒഴുക്കിനെ അതിജീവിക്കുന്ന തരത്തിൽ രൂപകൽപ്പന ചെയ്ത പാലത്തിന്റെ നിർമ്മാണം നിർവഹിക്കുന്നത് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ്. കോൺക്രീറ്റ് ജോലികൾക്ക് executive engineer Ajith Kumar, assistant engineer Smitha R, overseer Veena എന്നിവർ നേതൃത്വം നൽകി. മാത്യു ടി തോമസ് എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി മാത്യു, ഓട്ടോകാസ്റ്റ് ചെയർമാൻ അലക്സ് കണ്ണമല, ജോളി റെജി, രതീഷ് പീറ്റർ, രാമചന്ദ്രൻ, ബീന വർഗീസ്, ബാബു പാലക്കൻ, ഷിനു കുരുവിള, ജെയിംസ് വർഗീസ്, ജോസ് കുറഞ്ഞൂർ, പ്രസാദ് കൊച്ചുപാറയ്ക്കൻ, മുരളീധരൻ കല്ലുപാറ, റെജി പോൾ, സുജ സത്യൻ, ജോൺ കുര്യൻ, റോയി ചാണ്ടപ്പിള്ള എന്നിവർ അവസാനവട്ട കോൺക്രീറ്റ് കാണുവാനെത്തിയിരുന്നു.
രൂപീകരണത്തിന്റെ ഫണ്ട് നേരത്തെ അനുവദിച്ചാണ്. ഇന്നലെയാണ് ഇതിന്റെ ഏസ് കിട്ടിയത്. അതിന്റെ പരിപാലനത്തെ സംബന്ധിച്ച് ഗ്രാമപഞ്ചായത്തിന്റെ ഒരു സബ്സ്ക്രിപ്ഷൻ കൂടെ കിട്ടണമായിരുന്നു. അതായത് കാരണം അവസാനം കിട്ടി. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അതിനാവശ്യമായ വൈദ്യുതി പോസ്റ്റുകൾ സ്ഥാപിക്കാനുള്ള സ്ഥലം ഇട്ടാണ് ഇപ്പോൾ കോൺക്രീറ്റിംഗ് നടത്തുന്നത്. അപ്പോൾ അത് വേഗത്തിൽ തന്നെ ഉണ്ടാവും. PWD electrical വിങ്ങിനാണ് വൈദ്യുതി വിളക്കുകൾ സ്ഥാപിക്കാനുള്ള ചുമതല കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ പരിപാലനം ഗ്രാമപഞ്ചായത്തായിരിക്കും. അപ്പോൾ ഇന്ന് കോൺക്രീറ്റിംഗ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ കോൺക്രീറ്റിന് 28 ദിവസത്തെ ക്യൂറിംഗ് പീരീഡ് ഉണ്ട്. അതിനുശേഷമാണ് ഇതിന്റെ മേലുള്ള ടാറിങ് അപ്രോച്ച് റോഡോട് ചേർത്ത് ഒരുമിച്ച് ചെയ്യാനുള്ള ശ്രമമാണ്. അപ്പോൾ 1-2 മാസം കൊണ്ട് തീർക്കാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനിടയിൽ തന്നെ പാറക്കടവ് പാലത്തിന്റെ ഉത്തരവുകളൊക്കെ വന്നു കഴിഞ്ഞു. ഊരാളുങ്കൽ തന്നെയാണ് പാറക്കടവ് പാലം. പാറക്കടവ് പാലത്തിന്റെ ശിലാസ്ഥാപനം ഇതിന്റെ ഉദ്ഘാടനം ഒരുമിച്ച് നടത്താൻ കഴിയുമോ എന്ന് നോക്കുന്നതാണ്. ഒരേ ദിവസം തന്നെ നടത്താൻ.
News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.